പ്രിയപ്പെട്ടവരെ, പണ്ടൊക്കെ നമ്മൾ നാട്ടിൽ കേട്ടിട്ടുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. വളരെ കോമഡിയോടുകൂടിയും അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുമൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഈ ന്യൂസുകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ നാട് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ദൈനംദിന ജീവിതത്തിലെ ന്യൂസുകളിൽ കൂടെയും അതല്ലാതെയുള്ള മറ്റു മാധ്യമങ്ങളിൽ കൂടെയും നമ്മൾ അറിയുമ്പോൾ വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മളിതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്താണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത്? അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയിൽ നടന്ന ജോസ് കൊലപാതകം കേരളമൊട്ടാകെ അല്ലെങ്കിൽ മലയാളികളൊട്ടാകെ നടുക്കത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടതും ഇപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും. ഈ ഒരു വാർത്തയെ സംബന്ധിച്ചാണ് എനിക്ക് സംസാരിക്കുവാനുള്ളത്. അവിടുത്തെ ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെ ഫോറൻസിക് വിലയിരുത്തലുകളോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളോ അങ്ങനത്തെ ഒരു ഡീറ്റെയിൽസിലേക്കും പോകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും എനിക്കിന്ന് സംസാരിക്കുവാനുള്ളത് പേരൻസിനോട് മാത്രമാണ്. കഴിയുമെങ്കിൽ എല്ലാ പേരൻസും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ട്രൈ ചെയ്യുമല്ലോ. Elder abuse എന്നത് നമ്മുടെ കേരളത്തിൽ പേരൻ്റൽ abuse എന്ന് മാറ്റി പറയേണ്ടിയിരിക്കുന്നു. ജോസ് കൊലപാതകം പോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു വീട്ടിലെ പേരൻസിനെ മകള് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ആ മാതാപിതാക്കന്മാർ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് അലറി വിളിച്ച് കരയുന്ന സംഭവവും വേറെ എങ്ങും നടന്നതല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണ് നടന്നത് എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. പ്രജിന് സംഭവിച്ചത് എന്താണെന്ന് പോലീസും കോർട്ടും കണ്ടുപിടിക്കട്ടെ. എന്നാൽ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ന്യൂസ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഈ parents പ്രജിനെ ഒന്ന് കുറച്ച് കാര്യമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് സംസാരിക്കാൻ ഭയമാണെങ്കിൽ ആരെങ്കിലുമായി ഒന്ന് ഈ വിഷയം ഡിസ്കസ് ചെയ്യുകയോ, അതുമല്ലെങ്കിൽ വീട്ടിലെ ടാപ്പ് ഒക്കെ പൊട്ടിച്ചു കളഞ്ഞപ്പോൾ പോലീസിൻ്റെ അടുത്ത് report ചെയ്തപ്പോൾ അവർ അതിൽ അനാസ്ഥ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും മറ്റൊരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മറ്റൊരു സ്റ്റേഷനിൽ ഇത് report ചെയ്യുകയും സീരിയസ് ആയിട്ട് ഇതിന് ഞങ്ങളുടെ കുട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ ഞങ്ങൾക്ക് സഹായിച്ചേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് അവനെ ലുക്ക് ആഫ്റ്റർ ചെയ്യണം, ഞങ്ങളുടെ മകൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുവാനായിട്ട് parents ഭയത്തിൻ്റെ ആ ഒരു കവചമിട്ടുകൊണ്ടിരിക്കുന്നതിന് പകരം അവർ കുറച്ചുകൂടെ ഒന്ന് സീരിയസ്ലി ഇതെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രജിനെക്കുറിച്ച് കൂടുതലായി പറ പറയുന്നതിൽ കഴമ്പുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതല്ലല്ലോ നമ്മളുടെ ഈ വീഡിയോയുടെ വിഷയം. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എൽഡർ അബ്യൂസിനെ കുറിച്ചാണ്. parents ഏതെങ്കിലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഗ്രാൻഡ് parents ഏതെങ്കിലും ഒരു വിധത്തിൽ abuse ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതൊരു റിപ്പോർട്ടബിൾ ഇൻസിഡൻ്റ് ആണെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കണം. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു വിധത്തിൽ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ഫിസിക്കൽ ആയിക്കോട്ടെ, വേർബൽ ആയിക്കോട്ടെ, വളരെയധികം ടോളറേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന സാഹചര്യങ്ങൾ കണ്ടാൽ വളരെ അടുത്ത ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ റിലേറ്റീവിനോടോ അതുമല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രവർത്തകനോടോ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് അത് report ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ സമൂഹത്തിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ നിലയും വിലയും പോകുമെന്നോ എന്നുള്ള ചിന്തയിൽ കൂടെ കടന്നു പോകാതെ റിപ്പോർട്ടബിളായിട്ടുള്ള ഇൻസിഡൻസ് നമ്മൾ report ചെയ്യുകയും നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങളുടെ സ്വന്തം responsibility ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു റെക്കമെൻഡേഷൻ. അടുത്തതായിട്ട് finanacial abuse എന്ന് പറയുന്ന കാര്യം വളരെ ചുരുക്കമായിട്ടെങ്കിലും നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. parents അവരുടെ ചെറുപ്പകാലങ്ങളിൽ വളരെയധികം കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ച് അവരെ ഒരു വിദേ വിദേശത്ത് ജോലിക്കൊക്കെ അയക്കും. പക്ഷെ പിന്നീട് ഈ മക്കൾ തിരിഞ്ഞ് പേരൻസിനോട് പ്രവർത്തിക്കുന്ന ഒരു പ്രവണത ഈ അടുത്തിടെയായിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഇതിനായിട്ട് ചെയ്യേണ്ടത് parents അവരുടെ finanacial അറ്റോർണി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആരെങ്കിലും ഒരു legal എയ്ഡുമായിട്ട് സംസാരിച്ച് അവർ വില്ല് എഴുതി വെക്കുന്നത് നന്നായിരിക്കും. എല്ലാ കാര്യങ്ങളും മക്കളുടെ പേരിലേക്ക് ഇമ്മീഡിയറ്റ്ലി എഴുതി വെക്കാതെ ഞങ്ങൾ മരിക്കുന്നിടം വരെ ഞങ്ങൾക്ക് എന്താണ് എന്താണ് ഞങ്ങളുടെ റൈറ്റ് എന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ അറിവുള്ള ആരുടെയെങ്കിലും അടുത്ത് സംസാരിച്ച് തന്നെ ഇത് എഴുതി വെക്കണമെന്ന് ആണ് എനിക്ക് പറയുവാനുള്ള ഉള്ളത്. ഈ പ്രജിൻ്റെ ഫാമിലിക്ക് എന്താണ് സംഭവിച്ചത്? മകൻ ചോദിച്ചപ്പോഴൊക്കെയും അവർ കണ്ണടച്ച് അവന് ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടെയും അവന് കൊടുത്തു. പക്ഷേ ഇൻഫാക്റ്റ് അത് പ്രജിനെ നന്നാക്കുന്നതിന് പകരം അത് ആ കുട്ടിയെ സ്പോയിൽ ചെയ്യുകയാണ് സംഭവിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ legal റെസ്പോൺസിബിലിറ്റീസ് അറിയാവുന്ന ആരെങ്കിലുമായിട്ട് തീർച്ചയായിട്ടും സംസാരിക്കണം. Elder abuse ഒരു സീരിയസ് concern ആണെങ്കിൽ കൂടിയും അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. റൂട്ട് കോസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, സപ്പോർട്ട് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, കൂടാതെ റെഗുലർ കണക്ഷൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരിക്കുക. You are not alone in any crisis എന്ന് parents അല്ലെങ്കിൽ elders ഉറച്ചു വിശ്വസിക്കുക. Thank you. Thanks for watching. Bye.